നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ശേഖർ കുര്യാക്കോസ്. ഞാൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറിയാണ്. എൻ്റെ കൂടെയുള്ളത് നമ്മുടെ തദ്ദേശ വകുപ്പിലെ ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീ രാജീവാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, നമ്മളുടെ തദ്ദേശ വകുപ്പ്, നമ്മളുടെ Thiruvananthapuram corporation, Kerala civil defence, Kerala fire and rescue service, Kerala police എന്നിങ്ങനെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി, ഒരുപാട് സന്നദ്ധ പ്രവർത്തകരുടെ സഹകരണത്തോടുകൂടി, സ്റ്റേറ്റ് നമ്മുടെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റുകളുടെ സഹകരണത്തോടുകൂടി ഇതുവരെ ആയിരം കിറ്റുകൾ നമ്മൾ തമിഴ്നാട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇവയെല്ലാം തൂത്തുക്കുടിയിൽ എത്തിയിട്ടുണ്ട്. ഈ കിറ്റുകളിൽ ഏതാണ്ട് ഇരുപത്തിമൂന്ന് ഐറ്റങ്ങളുണ്ട്. അവിടുത്തെ ആവശ്യകത അതാത് പ്രദേശത്തെ കളക്ടർമാർ അനു അറിയിച്ചതനുസരിച്ചിട്ടാണ് ഈ മെറ്റീരിയലുകൾ അങ്ങോട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം സിറ്റി കോർപ്പറേഷനും എറണാകുളം ജില്ലാ ഭരണകൂടവും ഇതുപോലെ വ്യാപകമായി ശേഖരിക്കുകയും കയറ്റിവിടുകയും ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം സിറ്റി കോർപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ശ്രീ രാജീവ്, തദ്ദേശ വകുപ്പിലെ ഡെപ്യൂട്ടി ഡയറക്ടർ, എൻ്റെ കൂടെയുണ്ട്. ഞങ്ങളെല്ലാവരും ചേർന്നാണ് ഇത് ചെയ്യുന്നത്. അദ്ദേഹം വിശദീകരിക്കും.
തിരുവനന്തപുരം നഗരസഭയിലെ നേതൃത്വത്തിലും ഇതുപോലെ തന്നെ കളക്ഷൻ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തിട്ട് ജനങ്ങൾ പൊതുജനങ്ങളിൽ നിന്നും മറ്റുമായിട്ട് സാധനം കളക്ട് ചെയ്ത് കയറ്റിയിരിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാവരും സംയുക്തമായിട്ട് തന്നെയാണ്. അപ്പോൾ കളക്ഷൻ പോയിൻ്റ് അവിടെയുണ്ട്, അതുപോലെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലുണ്ട്, വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ തിരുവ പിന്നെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ലൊരു കാര്യം വെച്ചാൽ എല്ലാവരും ഇത് വോളണ്ടിയേഴ്സ്, പൊതുജനങ്ങളാണെങ്കിലും അതുപോലെ മെർച്ചൻസ് ആണെങ്കിലും റെസിഡൻസ് അസോസിയേഷനുകൾ, അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങൾ എല്ലാവരും തന്നെ സഹകരിച്ചിട്ടാണ് ഇത് ഒരുമിച്ച് കൊണ്ടുപോകുന്നത്. വളരെ വലിയൊരു ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോഴും തൂത്തുക്കുടിയിലും തിരുനെൽവേലിയിലും പിന്നെ പോകാൻ വേണ്ടിയുള്ള വാഹനങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പം അതിനുള്ള സഹായങ്ങൾ ഒക്കെ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആ സഹായങ്ങൾ കൃത്യമായി തന്നെ അവർ എത്തിക്കുന്നു എന്നുള്ള ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ് നമ്മുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ കൂടിയുള്ള രാജമാണിക്യ സാറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. ആളുകൾ ഇവിടെ നിന്ന് ഒരുമിച്ച് നിന്നാണ് ട്വൻറ്റി ഫോർ അവേഴ്സ് ഉറങ്ങാതെ ഉണ്ണാതെയൊക്കെ തന്നെ ജോലി ചെയ്തിട്ടാണ് ഇതെല്ലാം കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ലൊരു സമീപനമാണ്. ജനങ്ങളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നെല്ലാം തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ല റെസ്പോൺസാണ്.
ഇന്നിപ്പോൾ മൂന്ന് ലോഡ് പോയി കഴിഞ്ഞു. ഇന്ന് നാലും അഞ്ചും രണ്ട് ലോഡ് കൂടി വിടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഇവിടെ പ്രവർത്തിക്കുന്ന ഒട്ടനവധി ഞങ്ങളുടെയൊക്കെ പ്രായമുള്ള ആളുകളുടെ മക്കൾ, കൊച്ചുകുട്ടികൾ, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഇന്നലെ രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കും വന്ന് ഞങ്ങളുടെ കൂടെ പാക്കിങ്ങിന് സഹകരിക്കുന്നുണ്ടായിരുന്നു. അത് അവരോട് നമ്മളാരും ആവശ്യപ്പെട്ടിട്ടില്ല. അവരെ ഇവിടെ ഇരുത്താനും ഒക്കെ സ്ഥലം വേറെ കൊടുത്തെങ്കിലും കുട്ടികളില്ല, ഞങ്ങൾ ഇതിൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞ് ഒരു മണിക്കും രണ്ട് മണിക്കും ഒക്കെ ഇവിടെ ഇരുന്ന് ഞങ്ങളുടെ കൂടെ പാക്കിങ്ങിന് വന്ന് ചേരുകയാണ് ചെയ്തത്. അപ്പോൾ കേരളത്തിൽ പൊതുവിലുള്ള ജനങ്ങളുടെ സഹകരിച്ചിട്ടുള്ള പ്രവർത്തനം, സന്നദ്ധ പ്രവർത്തനത്തിൻ്റെ സഹകരണത്തിൻ്റെ ഒരു ഭാഷ വീണ്ടും നമ്മൾ തെളിയിക്കുകയാണ്. തമിഴ്നാട് ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ സ്റ്റാലിൻ അദ്ദേഹത്തിൻ്റെ ട്വിറ്റർ ഹാൻഡിലുകളിലും സാമൂഹിക മാധ്യമങ്ങളിലുമെല്ലാം കേരളത്തിൻ്റെ ഈ സഹായത്തിന് നന്ദി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പരാമർശം ഇന്നലെ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മളുടെ അയൽക്കാരെ നമ്മളാണ് സഹ സഹായിക്കേണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ അവരാണ് നമ്മളെ ഏറ്റവും നന്നായി സഹ സഹായിച്ചത്. നമ്മൾ ഓർക്കണം, കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. അവരാണ് വലിയ പ്രൊഡക്ഷൻ നടത്തുന്നത്. തൂത്തുക്കുടി പോലെ ഉപ്പിൻ്റെ കേന്ദ്രത്തിലേക്ക് ഉപ്പ് അയക്കേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ സംജാതമായിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും കൂടുതൽ സഹകരിച്ച് നമ്മൾക്ക് അങ്ങോട്ട് കൂടുതൽ സഹായങ്ങൾ എത്തിക്കാനുള്ള സഹായം എല്ലാവരും ചെയ്യണമെന്ന് ഞങ്ങൾ വിനീതമായി സർക്കാരിനും വേണ്ടി അഭ്യർത്ഥിക്കുന്നു.